നമസ്കാരം. job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് 386/2024 കാറ്റഗറി നമ്പറിൽ വരുന്ന Matron Grade 1 തസ്തികയുടെ കൺഫർമേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പലരും യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഇതിൻ്റെ സാലറി സ്കെയിൽ, ഇപ്പോൾ നിലവിൽ എത്ര പേര് ഇതിലേക്ക് അപേക്ഷ അയച്ചിട്ടുണ്ട് തുടങ്ങി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയാനായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റേതെങ്കിലും കാറ്റഗറി നമ്പറിൽ വരുന്ന എക്സാമിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ വർഷം 10-ാം മാസം വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു 386/2024 കാറ്റഗറി നമ്പറിൽ വരുന്ന സോഷ്യൽ ജസ്റ്റിസ് ആൻഡ് അല്ലെങ്കിൽ വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിരിക്കുന്ന ഒരു എക്സാം ആയിരുന്നു. Matron Grade 1 തസ്തികയാണ്. 26,500 മുതൽ 60,700 വരെയായിരുന്നു ഇതിൻ്റെ സാലറി സ്കെയിൽ വന്നിരുന്നത്. മലപ്പുറം ജില്ലയിലും കാസർഗോഡ് ജില്ലയിലുമായിരുന്നു ഓരോ ഒഴിവ് വീതമായിരുന്നു ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഇതിലേക്ക് ഒഴിവായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് അന്നുണ്ടായിരുന്നത് വുമൺസിന് മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. 18 to 36 വയസ്സായിരുന്ന ഏജ് ലിമിറ്റ്. ജസ്റ്റ് SSLC പാസ്സായിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമായിരുന്നു. അപ്പോൾ ഇതിലേക്ക് എത്ര പേര് അപേക്ഷ അയച്ചിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 386/2024 മലപ്പുറം ജില്ലയിലേക്കാണ് എങ്കിൽ 80,468 പേര് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയുടെ കാര്യമാണ് പറയുന്നത്. കാസർഗോഡ് ജില്ലയാണ് എങ്കിൽ അപേക്ഷ വളരെയധികം കുറവാണ്, 80,468. മലപ്പുറത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ കാസർഗോഡ് വളരെ കുറവാണ്. രണ്ടിലും ഓരോ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 22,411 അപേക്ഷ മാത്രമേ കാസർഗോഡ് ജില്ലയിൽ ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അവസാന എക്സാം നടക്കാൻ പോകുന്നത് 15/11/2025-നാണ്. സാറ്റർഡേ ആണ് 15/11/2025. 1/11/2025-ന് ഇതിൻ്റെ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 23/8/2025 മുതൽ 11/9/2025 വരെ നിങ്ങൾക്കിതിൻ്റെ കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. 100 മാർക്കിൻ്റെ OMR എക്സാമാണ് ഉണ്ടാവുക. ഇതിൻ്റെ സിലബസ് കൂടി ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം.
ഇതിലേക്ക് ചരിത്രത്തിന് 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 5 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനവും 5 മാർക്ക്, ജീവശാസ്ത്രവും പൊതു ജനാരോഗ്യവും 6 മാർക്ക്, ഭൗതികശാസ്ത്രം 3, രസതന്ത്രം 3, കലാ കായികം സാഹിത്യം സംസ്കാരം 5 മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരം 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5, ആനുകാലിക വിഷയങ്ങൾ 20, ലഘുഗണിതം മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും 10 മാർക്ക്, ഇംഗ്ലീഷിന് 10, പ്രാദേശിക ഭാഷ മലയാളം, കന്നഡ, തമിഴ് 10 മാർക്ക്. ഇങ്ങനെയായിട്ടാണ് ഇതിൻ്റെ മാർക്ക് വന്നിരിക്കുന്നത്. നോർമലായിട്ട് നമ്മുടെ സിലബസ് തന്നെയാണ് വന്നിരിക്കുന്നത്. സാധാരണ എക്സാമുകൾക്ക് ഉണ്ടാകുന്ന പോലുള്ള സിലബസ് തന്നെയാണ്. ഇതിൻ്റെ സിലബസൊക്കെ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സിലബസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ള വീഡിയോയുടെ ലിങ്ക് കൂടി വേണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഓരോ പോസ്റ്റിൻ്റെയും എങ്ങനെയാണ് ഒഴിവുകളുടെ എണ്ണം കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി സാധിക്കുന്നതെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഗൂഗിൾ വഴി സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾ നിങ്ങളുടെ ക്രോമിൽ ജസ്റ്റ് കേരള PSC എന്നൊന്ന് സെർച്ച് ചെയ്യുക. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് നിങ്ങളൊന്ന് കയറുക. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണുക. ഇതിൽ ചതുരത്തിൽ ഒരുപാട് വിവിധ കളറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. Details of advice, notification, how to apply, status, one time പ്രൊഫൈലിലേക്കുള്ള login link തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണും. ഇതിൽ ഈ സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റ് എന്ന് കാണുന്ന ഈ ഒരു നീല കോളത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു പേജായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഈ ഒരു പേജിനകത്ത് നിങ്ങളുടെ ഏത് എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ആണോ നിങ്ങൾ നോക്കുന്നത് ആ ഒരു കാര്യം ഇതിൽ എൻ്റർ ചെയ്യുക. അപ്പോൾ നമ്മൾ 386 കാറ്റഗറി നമ്പറിൽ വരുന്ന എക്സാം ആയതുകൊണ്ട് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എൻ്റർ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു, ഗോ കൊടുക്കുന്നു. അപ്പോൾ ഏത് ജില്ലയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്തതെന്ന് വെച്ചാൽ ആ ജില്ല ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് താഴെയായിട്ട് അതിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവരുടെ എണ്ണം, ഈ കൺഫർമേഷൻ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എണ്ണം, കൂടാതെ ഇതിലേക്ക് വന്നിരിക്കുന്ന ഒഴിവുകളുടെ ഡീറ്റെയിൽസ് ഓരോ തവണ ഒഴിവ് വരുന്നാലും ഈ ഒരു ഭാഗത്ത് അവർ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിലവിലിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തേക്ക് ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ ജില്ല മാറ്റി കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ ഏതൊരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു പോസ്റ്റിൻ്റെ കാറ്റഗറി നമ്പർ ഇതിലേക്ക് എൻ്റർ ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.